ഹായ്, അന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വല്യമ്മായിൻ്റെ വീട്ടിലാണ് കേട്ടോ.
എൻ്റെ അമ്മമ്മേൻ്റെ ഏടത്തീൻ്റെ വീട്ടിൽ.
അതെ, കുഞ്ഞോളെ അമ്മമ്മേൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിൽ.
ഏടത്തീൻ്റെ വീട്ടിൽ.
അതിപ്പോൾ ഇതിലെ വന്നപ്പോൾ ഒന്ന് കയറിയിട്ട് പോവാച്ച്.
ആ അതെ. അപ്പോൾ അമ്മമ്മ ഇല്ലെന്ന്.
ഇന്നിപ്പോൾ അമ്മായി നമ്മളെ കൂടെ ഇല്ല, നമ്മളെ കൂടെ ഇല്ല. അത് ഓരോ പഴയ വീട് കുറച്ച് അപ്പുറത്താണ്, ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ്.
അപ്പം അതിൽ ഹൈവേ വരുന്നോണ്ട്.
അവിടെ ഇപ്പോൾ അതെ നാഷണൽ ഹൈവേ വരുന്നതുകൊണ്ട് അവരവിടെ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു പുതിയ വീട് എടുത്തതാണ്.
അതെ
അപ്പോൾ അവിടെയാണ് ഇന്നിപ്പോൾ ഉള്ളത്. നമ്മളൊന്ന് കണ്ടിട്ട് കുറേ ആയി.
അതെ. അപ്പം ഞങ്ങൾ കാണാച്ച് വന്നതാണ്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അതെ, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വിചാരിച്ചു.
അതെ.
അപ്പോൾ വീട് ഇതാണ്, അതവിടെ കൊടുത്തിട്ട് എടുത്തതാണ്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് ഇങ്ങോട്ട് താമസം മാറി ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി ഇങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം വിചാരിച്ചു. ഇതാണ് അമ്മേൻ്റെ മോന്, ഇത് ചേച്ചി, ഒരു മൂത്ത ചേച്ചിയും കൂടി ഉണ്ട്, അവർ കുറച്ച് ദൂരെയാണ്. പറഞ്ഞു കൊടുക്കും മോളെ. അപ്പോൾ ഇതാണ് അമ്മേൻ്റെ മക്കൾ, മൂന്നാളാണുള്ളത്. അതിലൊരു ചേച്ചി ലോങ് കുറച്ച് ദൂരെയാണുള്ളത്.
അതെ, പള്ളിപ്പുറം എന്ന് പറയുന്നത്
ആ പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതാ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
അതാണ് ഞങ്ങൾ നിർമ്മിച്ചി.
അതെ,
ഇത് രാജൻ ചേട്ടൻ.
എന്തൊക്കെ വർത്താനം, ഏ എന്തൊക്കെ വർത്താനം ചോദിക്കുക.
ഒന്നാമത് മടിയിലാണ്.
അതായത് ഓൽക്ക് ഇതൊന്നൊരു അറിയില്ല, ഇപ്പോൾ ഫോണും കാര്യങ്ങളൊന്നും ഇതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വർത്താനം പറയാത്തത് കേട്ടോ. ഇപ്പോൾ നിർ നിർമ്മിച്ചാണ്. പിന്നെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് നിങ്ങളെ. പിന്നെ പറഞ്ഞാൽ ഇവരെ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് കുറേ ആയി വന്നിട്ട്. ഇതാണ് വീടിൻ്റെ ഉള്ളിൽ. ഇത് ഹാളാണ്, നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്ന ഹാള്. ഇത് ഒരു ബെഡ്റൂമാണ് കേട്ടോ. അഞ്ച് ബെഡ്റൂമുണ്ട് ഈ വീട്ടിൽ. ഇതാ ഒരു കോമൺ ബാത്റൂമുണ്ട് ഇവിടെ. ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഇതാ ഒരു ബെഡ്റൂം ഇതാണ്. ഇത് പിന്നെ ഉണ്ടായിരുന്ന വീട് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ റൂമാണ്, നിസ്കാര റൂമായിരുന്നു ആദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉമ്മ ഒരു ചെറിയ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊരു ബെഡ്റൂം. ഇതാ ഇതാണ് അടുക്കള കേട്ടോ. ഒരു സ്റ്റോർ റൂം ഇതാണ്. ഇത് കാണിച്ചെടുക്ക്, ഇത് പിടിക്ക്. ഇതാണ് ഇവിടുത്തെ അമ്മ
നമ്മളെ എൻ്റെ അമ്മമ്മേൻ്റെ ഒരു രൂപസാദൃശ്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
കുഞ്ഞോക്ക്. അതെ, കുഞ്ഞോളെ അമ്മമ്മേടെ ഒരു
അതെ, കട്ടുണ്ടെങ്കിൽ.
അതെ ഇതാണ്.
അമ്മമ്മയും ഈ അമ്മമ്മയും ഒരേപോലല്ലേ?
ആ അപ്പോൾ അതാണ് അമ്മമ്മ
പിന്നെ അത് അമ്മ അച്ചച്ചനാണ്.
എടുത്ത് കാണിച്ചു കൊടുക്ക്.
പക്ഷെ അച്ചച്ചൻ്റെ മുഖം ക്ലിയർ ആയിട്ട് കാണുന്നില്ല,
അത് കുറേ പഴക്കമുണ്ട് ഫോട്ടത്തിന്. ഇത് അതെ,
ക്ലിയർ ആയിട്ട് കാണുന്നില്ല കേട്ടോ ശരിക്ക്. പിന്നെ അത് ഓരോ വല്യച്ഛൻ്റെ മോളാണ്. ഇതിന്റെ പേരെന്താ ചേച്ചി?
അതിന് പലതും വിളിക്കും. ഇതൊക്കെ
ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ തറവാട്ടില് പൂച്ചക്കുട്ടികള്.
എന്ത്
അതിനൊക്കെ വന്ന് പേരെന്തേനും
അഞ്ചൂറാണി.
മഞ്ജുറാണി. ഇവര് വളർത്തുന്നതാണ്.
പിന്നെന്താ വേറെ ഒന്നുമില്ലേ?
എന്താണ്
പിന്നെ ഓരോ പേരിങ്ങനെ ഇടും. ആദ്യം അപ്പുക്കുട്ടനൊക്കെ ആയിരുന്നു ആടുകുട്ടികളുണ്ട്.
വികാസ്?
ഞാൻ ഞാൻ നിൽക്കണ ടൈമിന് ഇവിടെ ആടുകളുണ്ടായിട്ടോ കുറേ. അപ്പുക്കുട്ടനൊക്കെയാണ് പേര്.
എനിക്ക് ആ പൂച്ചയുടെ പേര് കേൾക്കുമ്പോ ചിരി വരും, മഞ്ജുറാണി.
കുട്ടനാട് മഞ്ജുറാണി പൂച്ചക്കുട്ടിക്ക് പേരിട്ടത്.
അത് വിളിക്കുമ്പോ അത് ഓടി വരും ചെയ്യും.
അതെ.
പിന്നെന്താ വേറൊരു പേരും കൂടി ഉണ്ടായിരുന്നു,
ഓ അപ്പുക്കുട്ടനായിരുന്നു അല്ലേ?
വികാസരൂപ്.
ആ വികാസരൂപ്.
വികാസരൂപ്. അതൊക്കെ പൂച്ചക്കുട്ടീൻ്റെ കേട്ടോ.
പക്ഷെ അതൊക്കെ പഴയ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്.
അതെ, അത് പഴയ വീട്ടിലാണ് ഉള്ളത്
പക്ഷെ എന്നും രാവിലെ ചോറൊക്കെ കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ.
ഇപ്പോഴും. ആ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഒരു അഞ്ചാറ് മാസമായി. എന്നാലും എന്നും ചോറൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കും രാവിലെയും വൈകുന്നേരവും.
അതെ, ഓരെ ഇങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ടില്ല.
അതുകൊണ്ട് ഓര് വന്നിട്ടില്ല, ഓല അവിടെ തന്നെയാണ്. അതായത് അത്രയും ഇഷ്ടമാണ് അവർക്ക് ഈ പൂച്ച. അതേമാതിരി ആട്. ആടായിരുന്നു അല്ലേ? എന്താണ് ഒരു അപ്പുക്കുട്ടൻ ഉണ്ടായിരുന്നു, ഒരു ആട്.
അച്ചുട്ടോ അച്ചുട്ടോ.
ഏ അങ്ങനെ ആ അച്ചൂട്ടൻ. അതേമാതിരി നമ്മള് കുപ്പിപ്പാലിലൊക്കെ പാൽ കൊടുത്തിരുന്നേ അല്ലേ, വലുതായിട്ടു അപ്പുക്കുട്ടൻ.
ആ
അത് കൊണ്ടുപോയപ്പോഴാണ് കരഞ്ഞത്.
വികാസരൂപ്, മഞ്ജുറാണി.
ഓരോ പേര്.
അനുസ്മിക
നിങ്ങളൊക്കെ ഇങ്ങനത്തെ പേരുകളൊക്കെ കേട്ടിട്ടുണ്ടോ?
ഏ അനുപ്രിയേ, അനുസ്മിക.
അനുസ്മിക
അനുസ്മിക, ഇതൊക്കെയാണ് പൂച്ചക്കുട്ടികളുടെ പേര്.
അതായത് അതൊക്കെയാണ് പേര്.
അതെ, ഇങ്ങനത്തെ പേരുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അനുഷ്മിക അനുഷ്ക.
അനുഷ്ക, അനുഷ്കയൊക്കെ ഉണ്ട് കേട്ടോ.
അനുഷ്ക.
അതൊക്കെയാണ് ഇവിടുത്തെ ഓരോ വിശേഷങ്ങള്. ഇവിടെ വന്നാൽ ഇവരൊക്കെയാണ് കാണാം കേട്ടോ.
അപ്പൊ ഞാൻ ചോറ് തന്നെയാണ് ഇവിടുന്ന്. കുഞ്ഞോക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് വിശക്കണമൊന്നുമില്ല, ഞങ്ങൾ തിന്നിട്ടാണ് പോകുന്നത്.
ഞാൻ അവിടുന്ന്
ആ ചേച്ചിയെ തിന്നാതെ വിടുന്നില്ല. അപ്പൊ ഞാൻ ലേശം ചോറെടുത്ത് തിന്നാണ്. നല്ല മത്തൻ്റെ കറിയുണ്ട്, ഉണക്കൽ പൊരിച്ചുണ്ട്.
നല്ല അച്ചാറുണ്ട്. ആ അച്ചാറ് മുളക് ഉണക്കല്.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതാക്കണം അച്ചാറ്. കുഞ്ഞോക്ക് വേണ്ടെന്ന് അറിയണം ചോറ്.
ഇവിടെ തിന്നണ്ടേ?
തിന്നില്ല,
കടിയെങ്കിലും എടുത്തോ.
അയ്യോ എനിക്ക് വേണ്ടായിട്ടാ. ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞപ്പോ ഇതാക്കണേ ഹോട്ടലിൽ പോയാണ്ട് ഇതാ കടിയൊക്കെ വാങ്ങി ഓടി വന്നത്. വാവേട്ടൻ കുറേ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഞങ്ങളെ കാണാതെ പോയി വാങ്ങിയാണ്ട് വന്നതാണ്.
സമ്മതിക്കണില്ല.
പക്ഷെ തിന്നാൻ കഴിയണ്ടേ, അതാണ്.
ഒരു ഈ വീഡിയോയിലൊന്നും അങ്ങനെ നിന്നിട്ടില്ലാത്തതുകൊണ്ടാണ് വർത്താനമൊന്നും പറയാത്തത്. ഞാനിവിടെ ചെറുതാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കുറേ കാലം ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ?
അതെ, അച്ഛനും ഞാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാടാണ് അച്ഛൻ്റെ വീട്, അല്ല അമ്മേൻ്റെ വീട്. അച്ഛൻ്റെ വീട് ഇവിടെ manjeri യാണ്, മലപ്പുറം.
അച്ഛൻ്റെ വീട് മലപ്പുറം.
അപ്പോൾ ഞാൻ ചെറുതാകുമ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ഞാനന്ന് ഏഴിലേറ്റ പഠിക്കുക അല്ലേ, ചെറുതല്ലേ ഞാനന്ന്, ട്രൗസറിട്ട് നടക്കുന്ന പ്രായമാണന്ന്. അപ്പോൾ താട്ടനൊക്കെയാണ് നമ്മളെ അന്ന് നോക്കിയിരുന്നത്, ചേച്ചി. പിന്നെ അന്ന് അമ്മമ്മ എന്നറിയില്ല, അമ്മായിയാണ് എനിക്ക് വരിക. ഞാൻ വിളിക്കൽ വല്യമ്മ എന്നാണ്, വല്യമ്മയും. അപ്പോൾ കുറേ കൊല്ലമായി, ഒരു പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി അല്ലേ, ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ അത്രയും. പിന്നെ ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് കുറേ ആയി വന്നിട്ട്. പിന്നെ ഇത് പുതിയ വീട് വെച്ചേരെ ഇവിടെ കണ്ടിട്ടില്ല, അപ്പം അങ്ങനെ കാണാം. അത് വീട്ടിലിടുന്നൊരു ആ
ഇതായിക്കൂടെ?
ആ ഊരിടാനല്ലേ?
ചെരുപ്പ്, ഒരു വെള്ള ചെരുപ്പ് വാങ്ങിയിട്ട് ആ ചെരുപ്പ് ഇട്ടിട്ട് അത് ഊരിയിട്ടാൽ മതി, വേറെ ഒന്നുമില്ല.
അത് ഊരിട്ടാ മതി. ഈ ഇടി
ചെരുപ്പ് ഇടണമെന്നൊന്നുമില്ല, അല്ല ഓഫാക്കി വെച്ചാൽ പോരാ.
ഇടി മഴയും
ഇടി വരുമ്പോൾ ആ കേബിൾ ഊരിയിടണം.
ഉം. ഞാൻ പറഞ്ഞേ, അയാൾ പറഞ്ഞു അത് രണ്ടും ഊരിട്ടാ മതി.
ആ ആ കേബിൾ അവിടെ ഊരിയിട്ടാൽ മതി ഇടി വെട്ടുമ്പോൾ.
അപ്പോഴേക്ക് ഇത് തന്നെയല്ലേ.
ഓഫാക്കി വെച്ചിട്ട് കാര്യമില്ല. ആ വയറില്ലേ, കറുത്ത വയറ്, അതിൻ്റെ ബാക്കിൽ പിന്ന് കുത്തിയത്, ആ പിന്നൊന്ന് ഊരിയാൽ മതി.
അതിന് പേടിയാണ്.
ഇത് ഇടാൻ നേരത്തെ ആ പിന്ന് മാറ്റാൻ.
ഇടി വെട്ടുണ്ട് നിർമ്മലെ, മതിയാക്ക്.
അത് ഒന്നാമത് ആ ഇത് ആദ്യമൊന്നും ഇല്ലേതല്ലോ, നമുക്ക് ടി വി ഒന്നും ഇല്ലേന്നല്ലോ. അതിൻ്റെ ഒരു
വയനാട് ദുരന്തമൊക്കെ ഇങ്ങനെ കാണുകേക്കാരട്ടോ, ഞാൻ അങ്ങനെ കാണുകേക്കാരം.
ആ
അപ്പോൾ പറഞ്ഞു മതി കണ്ടത്, അത് പൊട്ടിത്തെറിക്കും.
അതായത് താട്ടന് പിന്നെ ടി വി പണ്ട് ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ താട്ടൻ പറയുക ചൂടാ നമ്മളൊക്കെ പൊട്ടിത്തെറിക്കുന്നത്, അത് ഓർക്ക് ഇതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ പൊട്ടിത്തെറിക്കൊന്നുമില്ല.
അങ്ങനെ പറ്റുള്ളൂ.
ആ അത് എന്താ വെച്ചാല് വാർത്ത ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് ഇപ്പൊ അവിടെയാണെന്ന് അറിയാനായല്ലോ, വയനാട്ടിലാണ് ആ സംഭവം ഉണ്ടായതെന്ന്.
ഞാൻ പിന്നെ. അല്ല, അങ്ങനെ.
സംഘത്തിലുള്ള ആൾക്കാരൊക്കെ പോയിണ് അതിൻ്റെ ഇതിന് പ്രാർത്ഥനത്തിന്. ഒരു ബെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, സംഘടന ഉണ്ട്. ഓലും പോയിണ് ഇത് ഇത് എടുക്കാനൊക്കെ, ബോഡി ഇതൊക്കെ എടുക്കാനും അവിടുത്തെ സഹായം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ നമ്മളെ തൊട്ടേ നമ്മളെ കൂട്ടുകാരന്മാരെ അവരൊക്കെ പോയിണതില്. അപ്പോൾ ഞങ്ങൾ ഇത്രയും നേരം വർത്തമാനം പറഞ്ഞങ്ങനെ നിന്നാട്ടോ. ഇനിയിപ്പോൾ ഏതായാലും പോകാൻ നോക്കട്ടെ, വയനാട് എത്തണം ഞങ്ങൾക്ക്.
അതിപ്പോ നല്ല മഴയൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ, മഴ നല്ല മഴയും വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ പോവാൻ നോക്കാണ്, ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പോട്ടെട്ടോ ചേട്ടാ. ഞങ്ങൾ പോവാണ്.
പോവുക
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അല്ല, നിൽക്കാനൊരു ദിവസം.
ആയിക്കോട്ടെ, ഞങ്ങൾ നിൽക്കാൻ വരണ്ട്. ഞങ്ങളിനി ഒരു ദിവസം നോക്കിയിട്ടേ വരണ്ട്, ഒരു ഒഴിവൊക്കെ നോക്കിയിട്ട് വരണ്ട് കേട്ടോ.
ആ ആ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.